ഇന്ന് വൈകിട്ട് ആറ് മണി വരെയാണ് നിലവിൽ പി സി ജോർജിനെ പോലീസ് കസ്റ്റഡിയിൽ കോടതി വിട്ടിരിക്കുന്നത്.
പി സി ജോർജിനെ പുറത്തേക്ക് ഇറക്കുന്നു.
ഇനി കേസ് പരിഗണിക്കുമ്പോൾ ആറ് മണി
പി സി ജോർജിനെ വൈദ്യ പരിശോധനയ്ക്ക് ശേഷം പുറത്തേക്ക് ഇറക്കുന്ന ദൃശ്യങ്ങളാണ്.
വിശദമായ റിപ്പോർട്ട്
നേരത്തെ രൂക്ഷമായി മാധ്യമങ്ങളോട് പ്രതികരിച്ച മൈക്ക് തട്ടിമാറ്റിയ പി സി ജോർജ് ഇനി പ്രതികരിക്കുമോ? നേരെ വാഹനത്തിലേക്ക് കയറുമോ?
പരിഗണിച്ചുകൊണ്ടുള്ള ഒരു ഒരു തീരുമാനം കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുകയുള്ളൂ. അതിനുള്ള സാധ്യത പോലുമുള്ളൂ. അതുകൊണ്ട് തന്നെ ആ നിലയിൽ വിശദമായൊരു
പോലീസ് വാഹനത്തിലേക്ക് കയറി കഴിഞ്ഞിരിക്കുന്നു പി സി ജോർജ്. മാധ്യമങ്ങൾക്ക് ചോദിക്കാൻ ഇട കൊടുക്കാതെ തന്നെയാണ് പോലീസ് പി സി ജോർജിനെ വാഹനത്തിലേക്ക് കയറ്റിയിരിക്കുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളാണ് ജാമ്യാപേക്ഷയിൽ പി സി ജോർജ് ചൂണ്ടിക്കാണിക്കാനിരിക്കുന്നത്. കോടതി അത് പരിഗണിക്കുമോ അതോ ജയിലിലേക്ക് അയക്കുമോ എന്നാണ് അറിയേണ്ടത്. പി സി ജോർജുമായി പോലീസ് സംഘം പോലീസ് സ്റ്റേഷനിലേക്ക് നീങ്ങിയിരിക്കുന്നു. ഇനി ചോദ്യം ചെയ്യലിന്റെ മണിക്കൂറുകളാണ്. വൈകിട്ട് ആറു മണിവരെയാണ് പി സി ജോർജിനെ ചോദ്യം ചെയ്യാൻ കോടതി അനുവദിച്ചിരിക്കുന്നത്. ആറു മണിക്ക് പോലീസിന് പി സി ജോർജുമായി വീണ്ടും കോടതിയിൽ ഹാജരാകണം. പോലീസ് അറസ്റ്റ് ചെയ്യാൻ പി സി ജോർജിന്റെ വീട്ടിൽ എത്തിയ സമയത്താണ് പി സി ജോർജ് കോടതിക്ക് മുന്നിലെത്തിയത്. ഈരാറ്റുപേട്ട കോടതിയിൽ കീഴടങ്ങിയായിരുന്നു പി സി ജോർജ്. അറസ്റ്റിന് മുന്നേ കീഴടങ്ങിക്കൊണ്ടുള്ള നടപടിയിലേക്ക് പി സി ജോർജ് കടക്കുകയായിരുന്നു. അലി അക്ബർ ഷാ വിവരങ്ങളുമായി. അലി അക്ബർ ഷാ, ഇപ്പോൾ പോലീസ് സംഘം പി സി ജോർജുമായി പോലീസ് സ്റ്റേഷനിലേക്ക് നീങ്ങിയിരിക്കുന്നു. തൊട്ടടുത്താണല്ലോ പോലീസ് സ്റ്റേഷൻ. നിങ്ങളും ആ ഭാഗത്തേക്ക് പോവുകയല്ലേ? വൈദ്യപരിശോധനയ്ക്ക് ശേഷം പി സി ജോർജ് ഇപ്പോൾ പോലീസ് സംഘവുമായി സ്റ്റേഷനിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. പോലീസ് കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തിരിക്കുന്നു പി സി ജോർജിനെ വൈകിട്ട് ആറ് മണിവരെ. ഇനി ചോദ്യം ചെയ്യലിന്റെ മണിക്കൂറുകളാണ്.